വലപ്പാട് ഇടവകയുടെ തിരുനാളും ഇടവകയുടെ 525-ാം ജൂബിലി സമാപനവും ജനുവരി 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 30-ന് വെള്ളിയാഴ്ച രാവിലെ 6:30-ന് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം വീടുകളിലേക്ക് വെഞ്ചരിച്ച അമ്പുകൾ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾക്ക് കൈമാറും. വൈകിട്ട് 6:45-ന് പകലമ്പുകളുടെ സമാപനം, തുടർന്ന് വെസ്പെര രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, രാത്രി 10:30-ന് രാത്രി അമ്പുകളുടെ സമാപനം. തിരുനാൾ ദിനമായ ജനുവരി 31 ശനിയാഴ്ച രാവിലെ 6:30-ന് ദിവ്യബലി, 10:30-ന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി. മുഖ്യ കാർമ്മികൻ പുല്ലഴി Saint Joseph's home director father Raju Akkara, സന്ദേശം ഫാദർ ബിൽജു വാഴപ്പിള്ളി. തുടർന്ന് വൈകിട്ട് 4:30-ന് ദിവ്യബലി, തിരുനാൾ പ്രദക്ഷിണം, ഇടവകയുടെ 575-ാം വാർഷിക ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഫെബ്രുവരി 1-ന് വൈകിട്ട് 6 മണിക്ക് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്യും. വലപ്പാട് ഇടവക വികാരി ഫാദർ ജെൻസ് തട്ടിൽ അധ്യക്ഷത വഹിക്കും. 525-ാം ജൂബിലി സ്മാരകമായി വലപ്പാട് ഇടവക പണിതു നൽകുന്ന ജൂബിലി സ്നേഹഭവനത്തിന്റെ താക്കോൽ മാർ ആൻഡ്രൂസ് താഴത്ത് കൈമാറും. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹനൻ മാസ്റ്റർ മുഖ്യാതിഥിയായിരിക്കും. സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ജെൻസ് തട്ടിൽ, കൈക്കാരൻ ANP John, PRO Joseph Raphael, general convener Shijo Puthur, publicity convener Vincent Pallissery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശേഷമുള്ള തിരുനാളാണ് നമ്മൾ നടത്തപ്പെടുക. ജൂബിലിയുടെ സമാപനവും ഇതിനോടനുബന്ധമായിട്ട് ഫെബ്രുവരി 1-ാം തീയതി നടത്തുകയാണ്. സെബസ്ത്യാനോസിന്റെ ഏറെ നാമധേയത്തിലുള്ള ആദ്യത്തെ പള്ളിയാണ്. അപ്പോൾ എല്ലാവരുടെയും ഈ തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും വിശുദ്ധന്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാനും ദൈവാനുഗ്രഹം പ്രാപിക്കാനും എല്ലാവർക്കും അവസരമായിട്ട് ഈ തിരുനാൾ മാറട്ടെ.